ഇന്ന് മാർച്ച് നാലാം തീയതി ചാലക്കുടിയിൽ ഒരാവശ്യത്തിന് പോയപ്പോൾ കൺമുമ്പിൽ വെച്ചിട്ടൊരു കാറ് തീ കത്തുന്നതായിട്ട് കണ്ടു.
കത്തിയുടെ car
അപ്പോൾ അതിൻ്റെ ഒരു കഥയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
അതിന്റെ അടിയിൽ തീ
ചാലക്കുടി നമ്മുടെ നഗരസഭയുടെ ഓഫീസിന് മുമ്പിൽ, അതായത് കോടതിയിൽ നഗരസഭയുടെ ഗേറ്റ് ഗ്യാപ്പിൽ വരും. നമ്മുടെ ചാലക്കുടി കലാഭവൻ മണി നഗരസഭാ പാർക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു നമ്മുടെ അതിൻ്റെ ഗേറ്റിലാണ്.
ഒരു ഇൻഡിഗോ സി എസ് ആണ് കേട്ടോ. തീ കെടുത്താനുള്ള സാധനമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതെങ്കിലും ഓഫീസിൽ നിന്ന് മറ്റേ വെള്ളം കൊടുത്ത ആ സാധനമില്ലേ, അത് ആ റെഡ്
ഇത്രയ്ക്ക് നന്നായി തീ കത്തുന്നത് ഞാൻ ഫസ്റ്റിൽ വിചാരിച്ചിരുന്നല്ല. അടിക്ക് നോക്കിയപ്പോഴാണ് തീ നാളങ്ങളിങ്ങനെ വീണത്. അപ്പോഴേക്ക് അപ്പുറത്തെ ഉദ്യോഗസ്ഥർ പിന്നെ തീ കൊടുത്തന്നെ കുന്ത്രാണ്ടൊക്കെ കൊണ്ടുവന്ന് ആ രണ്ട് മൂന്നൊക്കെ അടി അടിച്ചു. ഞാൻ വിചാരിച്ചു അത് അടിച്ച വഴിക്ക് കെടുന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവർ കുറേ നേരം ട്രൈ ചെയ്തെങ്കിലും കൂടിയും അത് കെട്ടുപോയില്ല. അപ്പോഴേക്കും ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഫയർഫോഴ്സുകാരൊക്കെ വന്നപ്പോഴേക്കും ഇങ്ങനെ പുക ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു സാധനം കൊണ്ട് അടിക്കുന്നുണ്ട് കെടുത്താനായിട്ട്.
അപ്പോൾ ഫയർഫോഴ്സിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ചാലക്കുടിയിൽ ഇങ്ങനെ കാത്ത് കാത്ത് നിൽക്കുമ്പോൾ അലർ ഇങ്ങനെ പുക അത് നല്ല ശക്തിയായിട്ട് വന്നു.
ആ ഫ്രണ്ട് കത്തിയോണ്ട് ഈ കാറുകൾ ആരാണ്?
സംഭവം ഇതടിക്കുമ്പോൾ പുക ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. അപ്പോഴേക്കും ഫയർഫോഴ്സുകാർ വന്നു.
ഫയർഫോഴ്സ് വന്നിട്ടാ ഫുള്ള് കത്തി കാറ്. ഫയർഫോഴ്സുകാർ വന്നിട്ട് വെള്ളം ചീറ്റാട്ടാ. അതേ വെള്ളമൊക്കെ വിടക്കുന്നുണ്ട്.
സംഗതി എന്തിനാ വെച്ചാൽ അവർ വന്ന വഴിച്ച് കുറച്ച് നേരം വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ അപ്പുറത്ത് ഗ്ലാസ് പൊട്ടിച്ചു. രണ്ട് ഗ്ലാസ്സോളം അവർ ചിറ്റി കൊണ്ട് അടിച്ച് പൊട്ടിച്ചിട്ടു. കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ തീ, ഞാൻ ബോണറ്റിൻ്റെ അവിടെ മാത്രമേ തീയുണ്ടെന്ന് വിചാരിച്ചത്, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്കും നന്നായിട്ട് തീ ഉണ്ടായിരുന്നു.
വെള്ളം അവര് വെള്ളം ഇട്ട് അടിച്ച് കയറ്റുന്നുണ്ട് ഫയർഫോഴ്സുകാർ.
അപ്പോൾ ഗ്ലാസ് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് വെള്ളം അവരൊഴിച്ചു.
തീ കെട്ടുന്നുള്ളൂ.
അതിന് ശേഷം ബോണറ്റൊക്കെ മറ്റേ ലിവർ വെച്ചിട്ട് ഇങ്ങനെ തിക്കി തിക്കി ഇത് തുറന്നവർ എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുറേ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ ആളുകളൊക്കെ അതിൻ്റെ അടുത്തേക്ക് വന്നു.
ഇത് വീണ്ടും വെള്ളം അടിക്കാൻ പോണു.
ഇവരന്നേരം അതിൻ്റെ ഉള്ളിൽ വയറൊക്കെ പിടിക്കാനൊക്കെ ആയിട്ട് നോക്കണ്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പായിട്ട് എന്തൊരു പത പോലത്തെ സാധനം അവരടുത്തൊരു സംഭവം ഒരു ജഗ്ഗിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്തു. അതും ഈ പറയുന്ന വേണ്ട വെള്ളം ഒഴിക്കുന്ന സാധനത്തിലേക്ക് കണക്ട് ചെയ്ത് ഇനി ഒഴിക്കാൻ പോവാണ്. കുറേ നേരം വെള്ളം ഒഴിച്ചു. അതിന് ശേഷം മാറ്റിയിട്ട് ഇത് അടുത്തൊരു സാധനം അവർ സെറ്റാക്കുന്നുണ്ട്. ഒരു ജഗ്ഗിൽ നീല ടിന്നിൽ കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ അടിക്കാനുള്ള ഒരുക്കത്തിലാണ്. അത് അടിക്കുന്നു കേട്ടോ. എന്തൊരു കുന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവിടുന്ന് ആൾക്കാരെ മാറ്റി നിർത്തി. എന്നിട്ട് ദേ എല്ലാവരും നീങ്ങി നിന്നിട്ട് വയറ് പിടിക്കാനാണ് അവർ നോക്കണത്. സത്യം പറഞ്ഞാൽ അത് അടിക്കുന്നു മോനെ, മറ്റേ ഫുൾ പത ഫുൾ പതയായിട്ട് നിന്നു.
അതന്നെ പതേ പോണം.
അവർ കുറച്ച് നേരം ഈ പത അങ്ങോട്ട് അടിച്ച് നമ്മൾ car വാഷിലൊക്കെ മൊത്തത്തിൽ പതപ്പിച്ച് നിർത്തില്ല, അതുപോലെ ഫുള്ള് പത അതൊക്കെ ഇങ്ങനെ ഒലിച്ചിപ്പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അത് അടിച്ചതിന് ശേഷമാണ് അവർ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടന്നത്. അങ്ങനെ കാറിൻ്റെ കോലം ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. ആകെ ഈ സംഗതി എന്തിനാന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
പുക വരുന്നുണ്ട് കുഴപ്പമില്ല, ചെറുതായിട്ട്.
അറിയുന്നവർ വല്ലവരുണ്ടെങ്കിൽ പറഞ്ഞു തന്നോടാ. അങ്ങനെ ഫുൾ അവർ ചെക്ക് ചെയ്തു, പുക എവിടുന്നെങ്കിലൊക്കെ വരുന്നുണ്ടോ നോക്കുന്നുണ്ട്. അവസാനം അതിൻ്റെ വയറുകളൊക്കെ മാക്സിമം അവർ വിടിയിച്ചിട്ടു. ഇനി കാർ കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫുള്ള് സാധനങ്ങളൊക്കെ അവർ വലിച്ചു പറിച്ച് എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒഴുകി കിടക്കുന്നുണ്ട്.
ഏകദേശം പരിപാടികളൊക്കെ അവസാനിച്ചു.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ദിവസം ഉണ്ടായൊരു സംഗതി. എന്തായാലും തൊട്ടപ്പുറത്ത് ഒരു മൂന്ന് നാല് അഞ്ച് കാറുകൾ കിടക്കുന്നുണ്ടായിരുന്നു.
അവരൊക്കെ അവരുടെ ഡ്യൂട്ടി കഴിച്ചു, അവരുടെ ഡ്യൂട്ടി കഴിച്ചു.
അതിൽ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ അവരെടുത്ത് മാറ്റി.
പോവാണ്. വയറൊക്കെ പിടിച്ചിട്ടുണ്ട്.
കൂടുതൽ ആൾനാശമോ വേറെ സംഭവങ്ങളോ ആരും ഉണ്ടായില്ല. പാർക്ക് ചെയ്ത വണ്ടിയായിരുന്നല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന വാഹനങ്ങളിൽ കംപ്ലൈൻറ്റ് വരിക അങ്ങനെയൊന്നും ഉണ്ടായില്ല.
അങ്ങനെ ആ അവസ്ഥ രക്ഷപ്പെട്ടു.
ഫയർ ഫോഴ്സ് തൊട്ടടുത്തുള്ളതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല.